വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ഉത്തര kerala ത്തിലെ മികച്ച ഫേർണിച്ചർ സ്ഥാപനമാണ് ഐഡിയൽ ഡെക്കർ.
payyannur ideal ഡെക്കറിൽ നിന്നും ലോകോത്തര നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ മികച്ച അവസരമൊരുങ്ങുന്നു.
വമ്പൻ ഓഫറുകളുമായി നവംബർ പതിനാല് വെള്ളിയാഴ്ച ഐഡിയൽ ഡെക്കറിന്റെ പയ്യന്നൂരിലെ ഷോറൂമിൽ ഫ്ലാഷ് സെയിൽ നടക്കും.
ഉന്നത ഗുണമേന്മയിലുള്ള ഇന്റീരിയർ ഉൽപ്പന്നങ്ങൾ, ട്രഡീഷണൽ ഉൽപ്പന്നങ്ങൾ, മോഡേൺ ഫർണിച്ചറുകൾ എന്നിവ മികച്ച ഡിസ്കൗണ്ടുകളിലാണ് ഐഡിയൽ ഡെക്കറിൽ ഫ്ലാഷ് സെയിലിനോടനുബന്ധിച്ച് നൽകുന്നത്. വുഡൻ ഡൈനിങ് ടേബിളുകളുടെയും ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിളുകളുടെയും സോഫ സെറ്റുകളുടെയും ബെഡ്റൂം സെറ്റുകളുടെയും മികച്ച കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ഡോർ വാർഡ്രോബിന് നാലായിരത്തി തൊള്ളായിരത്തി അൻപത്, മൂന്ന് ഡോർ വാർഡ്രോബിന് അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്, കിച്ചൺ ടേബിളിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ, മൂന്ന് door bedroom set, corner sofa, ceramic top dining table set കോംബോയ്ക്ക് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ എന്നിങ്ങനെയാണ് ഓഫർ. പയ്യന്നൂരിലെ ഷോറൂമിൽ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഓഫർ ലഭ്യമാകുന്നത്. നിങ്ങളുടെ ഓഫീസുകൾക്കും വീടുകൾക്കും ഉചിതമായവ തിരഞ്ഞെടുക്കാൻ ഐഡിയൽ ഡെക്കർ ഷോറൂമുകൾ സന്ദർശിക്കുക.